1.5 വയസ്സുള്ള മകളെ അമ്മ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന വിചിത്ര കേസ്. കേസ് കൊടുത്തത് അച്ഛൻ. പ്രാഥമിക അന്വേഷണം നടത്താതെ കേസെടുത്ത പോലീസുകാരും കുടുങ്ങും. 1.5 വയസ്സുള്ള മകളെ അമ്മ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന വിചിത്ര കേസെടുത്ത പോലീസിനെതിരെ അന്വേഷണത്തിന് ഉന്നത പോലീസ് വൃന്ദങ്ങളിൽ നിന്ന് നിർദ്ദേശം. 1.5 വയസ്സുള്ള മകളെ സ്വന്തം അമ്മ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന വിചിത്ര പരാതിയിൽ പ്രാഥമിക അന്വേഷണം പോലും നടത്താതെ കേസെടുത്ത പോലീസിനെതിരെ പോലീസ് നടപടി അന്വേഷിക്കുവാനാണ് തൃശൂർ ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കുടുംബ വഴക്കിനെ തുടർന്ന് പിരിഞ്ഞു കഴിയുന്ന ഭർത്താവ് ഭാര്യയ്ക്കെതിരെയാണ് വിചിത്രമായ പരാതി നൽകിയതും കൊടുങ്ങല്ലൂർ പോലീസ് പ്രാഥമിക അന്വേഷണത്തിന് മുതിരാതെ കേസ് രജിസ്റ്റർ ചെയ്തതും. തൃശൂർ ജില്ലാ പോലീസ് മേധാവി പോലീസുകാർക്കെതിരെയുള്ള അന്വേഷണത്തിന് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിക്കാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ പോലീസിന് ലഭിച്ച ആസൂത്രിതമായ പരാതിയിൽ പ്രാഥമിക പരിശോധന നടത്താതെ കേസെടുത്ത രീതിയിലൂടെ സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് പോലീസ് നൽകിയെന്ന് ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജെയ്സൺ ചൂണ്ടിക്കാണിച്ചു. അതിനാൽ കേസെടുത്ത പോലീസുകാർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് കുളത്തൂർ ജെയ്സൺ സംസ്ഥാന പോലീസ് മേധാവിക്ക് പരാതി നൽകി. പ്രസ്തുത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സംഭവത്തിൽ അന്വേഷണം നടത്തുവാൻ തൃശൂർ ജില്ലാ പോലീസ് മേധാവി ഇപ്പോൾ കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പിയെ ചുമതലപ്പെടുത്തിയത്. ഹൈക്കോടതിക്ക് മുന്നിൽ മുൻകൂർ ജാമ്യത്തിനായി കുഞ്ഞിന്റെ അമ്മ എത്തിയതോടെയാണ് സംഭവം പുറംലോകമറിയുന്നത്. പിരിഞ്ഞു കഴിയുന്ന ഭർത്താവിന്റെ പരാതിയിലാണ് ആഴ്ചകൾക്ക് മുൻപ് കൊടുങ്ങല്ലൂർ പോലീസ് അമ്മയ്ക്കെതിരെ പോക്സോ ആക്ട് പ്രകാരം കേസ് ചുമത്തിയിരിക്കുന്നത്. മുലകുടി മാറാത്ത കുഞ്ഞിനെയാണ് ഭാര്യ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് പിരിഞ്ഞു കഴിയുന്ന ഭർത്താവ് പരാതിപ്പെട്ടത്. ഇവർ തമ്മിൽ കുഞ്ഞിന്റെ കസ്റ്റഡി സംബന്ധിച്ച തർക്കവും നടക്കുന്നതിനിടയിലാണ് ആസൂത്രിത പരാതി ഉണ്ടായത്. ഈ സംഭവങ്ങളൊന്നും പരിശോധിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യാതെയാണ് 1.5 വയസ്സുകാരുടെ അമ്മയ്ക്ക് മേൽ കൊടുങ്ങല്ലൂർ പോലീസ് പോക്സോ കേസ് ചുമത്തിയത്. കുഞ്ഞിന്റെ അമ്മയെ പ്രതിയാക്കിയതോടെ അവർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കവേ ഇത്തരം കേസ് വിശ്വസിക്കുവാൻ കഴിയില്ലെന്ന് കോടതി വിമർശിക്കുകയും ചെയ്തു. പോലീസിനെതിരെ ശക്തമായ ഭാഷയിൽ കോടതി താക്കീത് നൽകുകയും ചെയ്തു. 1.5 വയസ്സ് മാത്രമുള്ള കുഞ്ഞിനെയും അതും പെൺകുഞ്ഞിനെ ലൈംഗികമായി അമ്മ പീഡിപ്പിച്ചെന്ന കുഞ്ഞിന്റെ അച്ഛന്റെ പരാതി വിശ്വാസയോഗ്യമല്ലെന്ന് കോടതി നിരീക്ഷിച്ചു. മുലകുടി മാറാത്ത കുഞ്ഞിനെ സ്വന്തം അമ്മ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ കേസെടുത്ത പോലീസ് നടപടിയിൽ ജസ്റ്റിസ് PV Kunhikrishnan ആശ്ചര്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കേസിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനും ഹൈക്കോടതി പോലീസിന് നിർദ്ദേശം നൽകി. ആസൂത്രിതമായ പരാതിയിലാണ് പോലീസിൽ കുഞ്ഞിന്റെ അച്ഛൻ നൽകിയതെന്ന സംശയം ബലപ്പെട്ടതോടെ പരാതി വ്യാജമെന്ന് തെളിഞ്ഞാൽ കുഞ്ഞിന്റെ അച്ഛനെതിരെ കേസെടുക്കാനും കോടതി ഉത്തരവിട്ടിരുന്നു. ഹർജിക്കാരിയും ഭർത്താവും തമ്മിൽ വൈവാഹിക തർക്കത്തിന് പുറമെ കുട്ടിയുടെ കസ്റ്റഡി സംബന്ധിച്ച കേസും നിലവിലുണ്ടെന്നിരിക്കെയാണ് കുട്ടിക്ക് നേരെ യുവതിയിൽ നിന്ന് ലൈംഗിക അതിക്രമം ഉണ്ടായതെന്ന് ഭർത്താവ് പരാതി നൽകിയത്.
കുട്ടിയുടെ അമ്മയ്ക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ച ഹൈക്കോടതി പോക്സോ കേസ് തെറ്റെന്ന് തെളിഞ്ഞാൽ അച്ഛനെതിരെ നടപടിയെടുക്കുമെന്നും പോലീസിനോട് നിർദ്ദേശിച്ചതിന് പിന്നാലെയാണ് പോലീസ് തലത്തിലും അന്വേഷണം വഴിയൊരുങ്ങുന്നത്. പ്രഥമ ദൃഷ്ട്യാ സംശയം ജനിപ്പിക്കുന്ന പരാതിയിൽ അന്വേഷണം നടത്താതെ പോക്സോ കേസെടുത്ത നടപടിയിൽ കൊടുങ്ങല്ലൂർ പോലീസിന് നേർക്ക് വ്യാപക വിമർശനമുണ്ടായി. 1.5 വയസ്സുള്ള മകളെ സ്വന്തം അമ്മ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് കാണിച്ച് കൊടുങ്ങല്ലൂർ പോലീസിന് ലഭിച്ച ആസൂത്രിതമായ പരാതിയിൽ പ്രാഥമിക പരിശോധന നടത്താതെ കേസെടുത്ത രീതിയിലൂടെ സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് പോലീസ് നൽകിയതെന്ന് ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജെയ്സൺ ചൂണ്ടിക്കാണിച്ചു.